സോ ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് നിമിഷ കവിതകളുടെ അലയൊലിയിൽ Bigg Boss ഹൗസ്. അതായത് Bigg Boss ഓരോ ടോപ്പിക് ഇടും, ആ ടോപ്പിക്കിനെ കുറിച്ച് കവിത ഉണ്ടാക്കണം അല്ലെങ്കിൽ പാട്ടുണ്ടാക്കണം. സോ അത്യാവശ്യം എല്ലാവരും പാട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശ്രീരേഖ പാടുന്നുണ്ട്, സായിയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറും പാടുന്നുണ്ട്. എൻ്റെ കണ്ണിൻ്റെ കണ്ണ ഈ കാലം കഴിച്ചൊരു കാലിൽ കൊലുസിട്ട പെണ്ണെ എന്നൊക്കെ നമ്മുടെ jinto യും പാട്ടൊക്കെ പാടുന്നുണ്ട്. jinto പിന്നെ ഇപ്പൊ ഈയിടെയായിട്ട് സാഹിത്യം, കവിത അതിലൊക്കെയാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. മനുഷ്യത്വത്തെക്കുറിച്ച് പറഞ്ഞ ഡയലോഗ് നിങ്ങൾ മറന്നു കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ jinto യ്ക്ക് ഇതൊക്കെ നിസ്സാരം എന്ന് പറഞ്ഞ് പുള്ളി ഇതൊക്കെ അങ്ങ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും പൊട്ടിച്ചിരിയും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, jinto യുടെ ടീമിനെയാണ്. 4 പേരുണ്ടായിരുന്ന ടീം, സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിന്റെ ടീമായിരുന്നു അവരുടെ ടീം, ഡെൻ ടീം. ഇപ്പോൾ അതിനകത്ത് 2 സ്ട്രോങ് പ്ലേയേഴ്സ് ഇല്ലല്ലേ, ഒന്ന് sibin ഉം ഒന്ന് jasmine ഉം. അവിടെ ആകെ ഉള്ളത് jinto യും നമ്മുടെ അൻസിബയും മാത്രമാണ്. പ്രധാനപ്പെട്ട മറ്റ് 2 പേര് ആ ഒരു ടീമിൽ കാണുന്നില്ല. ഒരാൾ ഓൾറെഡി ഷോയിൽ നിന്ന് പുറത്ത് പോയിരിക്കുകയാണ്, വരുമോ എന്നറിയില്ല. മറ്റൊരാൾ എപ്പോൾ വേണേലും പോകാന്നുള്ള അവസ്ഥയിൽ വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം, പനിയൊക്കെ കാരണം അവിടെ കിടക്കുകയാണ് jasmine. സോ അവർ രണ്ടുപേരും മാത്രമേ ആ ഒരു ടീമിലുള്ളൂ. ഏറ്റവും ചെറിയൊരു ടീമായിട്ട് ഇന്ന് അവർ മാറിയിരിക്കുകയാണ്. ഏറ്റവും സ്ട്രോങ് ആയിരുന്ന ഒരു ടീമാണ്. സോ അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. സോ വൈകുന്നേരം കുറേ കലാപരിപാടികളൊക്കെ ആയിട്ട് ചെറുക്കൻ്റെ വീട്ടുകാരുടെ പരിപാടിയാണ്. അപ്പോൾ Bigg Boss തന്നെ ഇന്ന് ഇട്ട് കൊടുക്കുകയാണ് മക്കളെ പൊട്ടിച്ചിരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.